അവധിക്കാലം അടിപൊളിയാക്കാൻ കാഞ്ചിയാർ സ്വരാജ് സയൻസ് സ്റ്റേഡിയം ഒരുങ്ങി. പുതിയതായി സയൻസ് സ്കൂളിൽ നിർമ്മിച്ച കളിക്കളം idukki ADM Shaiju P Jacob ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ സയൺ പബ്ലിക് സ്കൂളിൽ സയൻസ് സ്റ്റേഡിയത്തിന്റെയും സമ്മർ ഇൻ സയൻ അവധിക്കാല കായിക പരിശീലന ക്യാമ്പിന്റെയും ഉദ്ഘാടനം idukki ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ ഷൈജു പി ജേക്കബ് നിർവഹിച്ചു. ഒരു കുട്ടി എന്താകണമെന്നും പരിമിതികളെ മറികടന്ന് എങ്ങനെ ലക്ഷ്യത്തിലെത്താമെന്നും ഉദ്ഘാടന യോഗത്തിൽ അദ്ദേഹം കുട്ടികൾക്ക് സന്ദേശം നൽകി.
മറ്റുള്ളവരെ വളർത്താൻ വേണ്ടി, സമൂഹത്തിൽ സേവനം ചെയ്യാൻ വേണ്ടി അവരുടെ ലൈഫ് തന്നെ വിനിയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ റെസ്പെക്ട് ചെയ്യണം. കാരണം അവർക്കൊക്കെ നിങ്ങൾ അവർ പറയുന്നത് കേൾക്കണം. നിങ്ങളെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ആ പ്രതീക്ഷകളെല്ലാം യാഥാർത്ഥ്യമാകത്തക്ക രീതിയിൽ വേണം നിങ്ങൾ പ്രവർത്തിക്കാൻ. നമ്മളിപ്പോൾ പത്രമാധ്യമങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വിഷയങ്ങൾ, ലഹരിയുടെ അഡിക്ഷനൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഓരോ വർഷവും സൈൻ വ്യത്യസ്തതകൾ കൊണ്ട് നിറയുന്ന സ്കൂളാണ്. കുട്ടികൾക്കേറെ ഗുണപ്രദമാകുന്ന പദ്ധതികളാണ് സ്കൂളിൽ ആവിഷ്കരിക്കുക. കുട്ടികളുടെ ഭാവി ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനമാണ് സൈൻ മാനേജ്മെന്റ് നടപ്പിലാക്കുന്നത്. കായിക വിനോദത്തിലൂടെ യുവതലമുറയെ ചേർത്ത് പിടിക്കുകയാണ് സ്കൂൾ മാനേജ്മെന്റ് ലക്ഷ്യം വെക്കുന്നത്. സ്കൂളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ഇമ്മാനുവൽ കിഴക്കേത്തലയ്ക്കൽ, കാഞ്ചിയാർ പഞ്ചായത്ത് അംഗങ്ങളായ സുഷമ ശശി, റോയ് എവറസ്റ്റ്, PTA president Alice baby, sports council അംഗങ്ങളായ ഷൈജു പി ചെറിയാൻ, പി കെ രാജേന്ദ്രൻ, സ്വരാജ് സെന്റ് പോൾ വികാരി ഫാദർ കുര്യാക്കോസ്, സൈൻ ആശ്രമം സുപ്പീരിയർ ഫാദർ സാവു മണ്ണട, shine star academy director വിനോസൻ Jacob, കുട്ടികളുടെ മാതാപിതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ റോണി ജോസ്, മറ്റ് അധ്യാപകരും മാനേജ്മെന്റും പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kanchiyar.